ഇസ്ലാമിനെ തുറന്നു കാണിക്കുന്നത് കാണുമ്പോൾ ഏതെങ്കിലും മുസ്ലിമിന് ചങ്ക് പൊട്ടുന്നുണ്ടെങ്കിൽ അവരറിയണം, അതിൻ്റെ ഉത്തരവാദികൾ എം എം അക്ബറിനെയും മുഹമ്മദ് ഈസയെയും പോലെയുള്ള ഇസ്ലാമിക ദാവാക്കാരാണ് എന്നുള്ള സത്യം അവരാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ലോകത്തിനോട് പറയാനൊരു സന്ദേശമുണ്ട്, സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഞങ്ങളത് ലോകത്തോട് പറയുന്നു. ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് അംഗീകരിക്കാൻ മനസ്സുള്ളവനെ വിശ്വസിച്ച് ക്രിസ്തുവിലേക്ക് വരാം. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സഭയ്ക്കകത്തുള്ളവരെ ഞങ്ങൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ക്രിസ്ത്യാനികളോട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ആ കമ്മ്യൂണിറ്റി അല്ലാതെ അതിൻ്റെ പുറത്തേക്കൊന്നും നോക്കിയിരുന്നേ ഇല്ല. ബാക്കി പിന്നെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് സുവിശേഷമായിട്ട് പുറത്തേക്ക് പോയിരുന്നത്. ഏതായാലും ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ആരെയും ചൊറിയാനോ മാന്താനോ ഒന്നും ആരും പോയിരുന്നില്ല ഇവിടെയുള്ള ക്രിസ്ത്യാനികളൊന്നും. അങ്ങനെ ക്രൈസ്തവരായ ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് യാതൊരു പ്രകോപനവും ഇല്ലാതിരിക്കുന്ന ഈ സമയത്താണ് എം എം അക്ബർ എന്ന പരമത നിന്ദകൻ ക്രിസ്ത്യാനിറ്റിയെയും ക്രൈസ്തവ വിശ്വാസത്തെയും ബൈബിളിനെയും യേശുക്രിസ്തുവിനെയും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് ഇസ്ലാം മഹത്തരമാണെന്നും പറഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രോഗ്രാമുകൾ നടത്തിയത്.